ഹലോ, പേരുമാനല്ലേ? ആ, ഞാൻ മുത്തപ്പനാണ്ടുണ്ണി. പിന്നെ നമ്മുടെ വരാ കൂട്ടായ്മ നമ്മുടെ Chittur Anikode Government Victoria Girls Higher Secondary സ്കൂളിൽ 21-ാം തീയതി നടത്തുന്ന ചിത്രരചന പെയിന്റിങ് മത്സരത്തിന് എൻ്റെ മകൻ പേര് കൊടുത്തിട്ടില്ലേ? ആ, അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടി വിളിക്കുകയാണ്. നേരത്തെ എത്തണം കേട്ടാ. ആ, ഓ, കരുതിയിരിക്കുകയാണ്. ആ, അല്ല മുത്തപ്പ, എന്താ വിളിക്കാൻ കാരണം പറഞ്ഞാൽ ശനിയാഴ്ചയാണ് പറഞ്ഞുകൊണ്ട് ഉച്ച വരെ കടന്നുറങ്ങാൻ നിൽക്കണ്ട. പരിപാടിക്ക് 9:30 ആകുമ്പോഴേക്ക് അവിടെ എത്തണം. പേര് രജിസ്റ്റർ ചെയ്യേ, അത് കഴിഞ്ഞ് 10 മണിക്ക് ഉദ്ഘാടനമോ. നിങ്ങളുടെ വരയൊക്കെ പിന്നെയാണ് തുടങ്ങണത്. പാലക്കാട് ജില്ലയിൽ ഒരുപാട് കുട്ടികൾ പങ്കെടുക്കണതല്ലേ. ഞാനും വരുന്നുണ്ട് നിങ്ങളുടെ വരയൊക്കെ കാണാൻ, ചിത്രങ്ങളും വരയൊക്കെ കാണാൻ കേട്ടാ. അപ്പോൾ ഞാൻ അവിടെ എത്താ. ഉണ്ണിയും അച്ഛനും കൂടി 9:30 ആകുമ്പോഴേക്കും അണിക്കോട് എത്തണം. ആ, സ്കൂളിലെത്തണം കേട്ടാ. ശരി, അത് ഓർമ്മപ്പെടുത്താൻ വേണ്ടി വിളിച്ചതാണ്. ആ, അമ്മൻ്റെ അടുത്ത് അന്വേഷണം പറ. ഞാൻ ഇത്തിരി പണിക്ക് പോകാൻ നിൽക്കുകയാണ്, അപ്പോഴാണ് ഓർമ്മ വന്നപ്പോൾ വിളിച്ചത്. അവിടെ നാളെ കാണാം. ആ, ശരി മോനെ, ശരി ശരി. ആ, എന്താ പറയുക, കുട്ടീൻ്റെ അടുത്ത് വിളിക്കാത്തപ്പോൾ കുട്ടി ഇങ്ങോട്ട് ഉത്സാഹത്തിൽ ഇരിക്കുകയാണ്. ആ, പങ്കെടുക്കാനേ. ആ.
ചാമിച്ച, നിങ്ങളാള് സൂപ്പറാ, നിങ്ങൾ തകർത്തു കേട്ടോ. <laughs> Bye bye.